ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം കുഞ്ഞേ. സുഖമാണോ? ഫുഡൊക്കെ കഴിക്കാൻ സമയമായി വരുന്നുള്ളൂ, ഒന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് പോയി. ഭാഗ്യം. ഷിബിലി ഹായ്. ഷിബിലി സുഖാണോ? സുഖമാണോ കുഞ്ഞേ? ഇന്ന് വൈകിയോ? ഇന്ന് വൈകി. എനിക്ക് വയ്യായിരുന്നു. ഞാൻ രാവിലെ ലൈവ് ഇട്ടായിരുന്നു, പക്ഷേ അതിൽ ഞാൻ ഇറങ്ങിയായിരുന്നു.
പിന്നെ കുളിച്ചിട്ട് ഇവിടൊക്കെ ഇരുന്ന് അങ്ങ് ഭയങ്കര മടി കണക്ക്, എന്തോ ദേഹം വേദന, നട്ടെല്ല് കിഴപ്പും വേദന, എന്തുവാന്ന് എനിക്കറിയത്തില്ല കുഞ്ഞേ. 3 പേര് വാച്ചിങ്. സുഖം വല്ലാണ്ടായി, മുഖം വല്ലാണ്ടാവുന്ന. എനിക്ക് ഒട്ടും വയ്യടോ. എനിക്ക് ഈ ഒരു നെഞ്ചും വേദന എന്താണെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ആവട്ടെ. ഇതിന്റെ ഇടയ്ക്ക് ഇപ്പം ഞാനൊരു വീട് കാണാൻ പോയതായിരുന്നു. ഫുഡ് ഉണ്ടാക്കിയോ, ചോറ് വെച്ചില്ല, ചോറും ചമ്മന്തിയും തോരനും വെച്ച്, അത് മതി. ചോറ് വടിച്ചിട്ടതേ ഉള്ളു. എപ്പോഴും ഹോട്ടലിൽ നിന്ന് മേടിച്ചാലേ ഹോട്ടലിലെ ചോറും കറിയൊന്നും കൊള്ളത്തില്ല. അതിനേക്കാളും വൃത്തി നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. ഇസ്ലാം വാവാ സുഖാണോ? സുഖമാണോ വാവാ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുഖമല്ല വാവാന്ന് വിളിക്കുന്നുണ്ട്. 6 പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴെ പോരെ, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എൻ്റെ ഷോർട്സ് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ കാണുക. എന്തോ പറയുന്നു ഈ മനുഷ്യൻ. വരുന്നവർ മാക്സിമം മലയാളത്തിൽ വരണേ. ഷിബിലിന്ന് വിളിക്കുന്നുണ്ട്. ഷിബിലി ഫുഡ് കഴിച്ചോ എല്ലാവരും? രാവിലത്തെ ഭക്ഷണം കഴിച്ചോ? വാവ കഴിച്ചോ? വേഗം വാ. ഇങ്ങനെ കുത്തി വലിക്കുന്ന കണക്ക് എന്തുവാന്നറിയാൻ വയ്യ. എല്ലായിടവും അങ്ങ് വേദന, ദേഹം മൊത്തം. 6 പേര് മേളിലുണ്ട്. മാക്സിമം വരുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യുക. ഓടി ഇറങ്ങി പൊക്കളയില്ലേ. താഴെ വായോ എല്ലാവരും. Welcome girls. ഞാൻ ഇതാ വരുന്നു. വരുന്നവർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താഴെ ഇറങ്ങി വായോ. ശ്വാസം മുട്ടാ മാറാത്ത വേറെ എന്തെങ്കിലും കൊണ്ടുപോവാ. എല്ലാവരും ഓടി വായോ, ഓടി വായോ.
നല്ല കഫമുണ്ട്. അത് ഞാൻ ഇന്നോട്ട് പനിനീർക്കൂർക്കയുടെ ഇല, ഞെവരയിലെന്ന് പറയത്തില്ല, അതിട്ട് വെള്ളം കുടിക്കാൻ പാകിച്ച് ചുമ കുറവുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം വേദനയും ഒരു നെഞ്ചി, ഈ കൈക്ക് നല്ല നീരുമുണ്ട്. ഈ കൈക്ക് കുഴപ്പമില്ല, ഈ കൈക്കാണ് പ്രശ്നം. വെറുതെ ഇരിക്കുമ്പോൾ ഈ ലൈവിൽ കയറാന്ന് വിചാരിക്കുന്ന ഇത്തിരി മനസമാധാനം കിട്ടുമെന്നും പറഞ്ഞ സത്യം. ഇല്ല, അവിടെ ഒരു വീട് പോയി നോക്കി അതിന്റെ ഇടയ്ക്ക്, അതാ താമസിച്ചത്. അത് ഈ റൂം വാടകയ്ക്ക് കൊടുക്കത്തില്ല, അതേ കണക്ക് നമുക്ക് പറ്റത്തില്ല. ഇവിടുത്തെ സാധനം തന്നെയാണ്. 2 ബെഡ്റൂമുള്ളൊരു വീടായിരിക്കണം. 2 കട്ടിൽ പോലും ഇടാൻ പറ്റത്തില്ല. പാവ മലയാളത്തിൽ ഇടുമാവാ. 3 പേര് മേളിൽ ഇരിപ്പുണ്ട്, എല്ലാവരും താഴെ പോരേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഒരു ലൈക്കാണ് കിട്ടിയത് ഇതുവരെ. ഫസില, ഫസില എന്നാണോ കുഞ്ഞിന്റെ പേര്? ചാനലാണ്. സുഖമാണോ കുഞ്ഞെ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ? Welcome guys. Thahira എത്തി. താഹിറ ഹായ്. കണ്ടു കണ്ടു കുഞ്ഞേ കണ്ടു. ലൈക്ക് അടിച്ചു വാ, ലൈക്ക് അടിക്കുക. വരുന്നവരൊക്കെ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ആവശ്യമാണ്. താഹിമോളേന്ന് വിളിക്കുന്നുണ്ട്, താഹിമോളേന്ന് വിളിക്കുന്നു. മുന്ന മിസ് you പാവാന്ന് വിളിക്കുന്നുണ്ട്.
എല്ലാവരും ലൈക്ക് അടിക്കടോ, കമന്റ് ഇടുക. കാണുകാരും ലൈക്ക് അടിക്കുക. എല്ലാവരും എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുഴപ്പമില്ല.
ഇതോ ഞാൻ വരാടെ ഇപ്പം. ഞാൻ ഒന്ന് ഇറങ്ങുവാ, ലൈവിൽ നിന്ന് ഇറങ്ങട്ടെ.